നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ മറവിൽ വിദേശത്ത് ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ നിരവധി കേസുകൾ നമുക്ക് മുന്നിലുണ്ട്. എന്നാലും ഒരു ജോലിക്കായി കാത്തിരിക്കുന്നവർ വീണ്ടും വീണ്ടും ഇത്തരം തട്ടിപ്പുകളിൽ ചെന്നുപെടാറുണ്ട്. പക്ഷേ ഇപ്പോൾ കേരള പൊലീസ് തരുന്ന മുന്നറിയിപ്പ് ഇത്തരം തട്ടിപ്പിൽ മനുഷ്യക്കടത്ത് നടക്കുന്നുണ്ട് എന്നാണ്. വിസ ഏജൻസികളുടെ വാക്കാലുള്ള ഉറപ്പിൻ്റെ ബലത്തിൽ മാത്രം മതിയായ രേഖകൾ പരിശോധിക്കാതെ ഗൾഫിലേക്ക് പോകാൻ തയ്യാറെടുക്കരുതെന്നാണ് പോലീസ് പറയുന്നത്. അനധികൃത ഏജൻസികളുടെയും കടലാസ് കമ്പനികളുടെയും വാഗ്ദാനത്തിൽ മയങ്ങി ചാടിപ്പുറപ്പെട്ടാൽ പണം മാത്രമല്ല, വിലപ്പെട്ട രേഖകളും നഷ്ടമാകും. ഇത്തരം ചതികളിൽപ്പെട്ട പെൺകുട്ടികൾ പലപ്പോഴും സെക്സ് റാക്കറ്റുകളുടെ കുരുക്കിൽ അകപ്പെടുകയാണ് ചെയ്യുന്നത്. കേരള പോലീസിന്റെ എൻ ആർ ഐ സെല്ലിൽ മനുഷ്യക്കടത്തടക്കം ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കേസുകളാണ് കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തത്. നടപടികളും ബോധവൽക്കരണവും ഊർജിതമാക്കിയിട്ടും ഇരകൾ വർദ്ധിക്കുകയാണ്. പലപ്പോഴും വിസയും ഓഫർ ലെറ്ററും നൽകുന്നത് വ്യാജ കമ്പനികളുടെ പേരിലാണ്. തൊഴിൽ കരാറും ഓഫർ ലെറ്ററും ഒത്തുനോക്കണം. ഗൾഫിലെ സുഹൃത്തുക്കളുടെയോ ഇന്ത്യൻ എംബസിയുടെയോ സഹായം തേടാം. അവിശ്വസനീയമായ ശമ്പളവും ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നവരെയും രജിസ്ട്രേഷനും വിസയ്ക്കും പണം ചോദിക്കുന്നവരെയും സൂക്ഷിക്കണം. പ്രമുഖ കമ്പനികളുടെ പേരിലെ ഓഫർ ലെറ്ററുകൾ നൽകിയാണ് പണം തട്ടുക. ഓഫർ ലെറ്റർ കിട്ടി വിദേശത്ത് മികച്ച ശമ്പളമുള്ള ജോലി പ്രതീക്ഷിച്ച പലർക്കും ലഭിച്ചത് ടൂറിസ്റ്റ് സന്ദർശക വിസകളാണ്. സന്ദർശക വിസയിൽ ജോലി അന്വേഷിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഗൾഫിൽ പൊതുവെ വിസ ചെലവ് തൊഴിലുടമയാണ് വഹിക്കുക. സ്വന്തം സ്ഥാപനത്തിന്റെ തൊഴിൽ വിസ എടുക്കാൻ മറ്റു വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ അവർ ചുമതലപ്പെടുത്താറില്ല. തൊഴിൽ തേടി വിദേശത്ത് പോകുന്നവർ ചതിയിൽപ്പെടാതിരിക്കാൻ ശുഭയാത്രാ പദ്ധതിക്ക് കേരള police N R I cell തുടക്കം കുറിച്ചതായി ചുമതലയിലുള്ള എസ് പി കെ ലാൽജി പറഞ്ഞു. വിദേശ മലയാളികളുടെ തൊഴിൽ പ്രശ്നങ്ങളിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകും. വ്യാജരേഖകൾ ഉപയോഗിച്ചോ ഭീഷണിപ്പെടുത്തിയോ വഞ്ചിച്ചോ ഒരാളെ മറ്റൊരു രാജ്യത്തേക്ക് കടത്തുന്നത് മനുഷ്യക്കടത്തായി കണക്കാക്കും. പണം നൽകിയോ നൽകാമെന്ന് വിശ്വസിപ്പിച്ചോ ഇരയുടെ സമ്മതം വാങ്ങിയാലും കുറ്റകരമാണ്. ഇരകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുക, ദാസ്യവേലയും കുറ്റകൃത്യങ്ങളും ചെയ്യിക്കുക, ഭിക്ഷാടനം നടത്തിക്കുക, ബലം പ്രയോഗിച്ചും ഭീഷണിപ്പെടുത്തിയും ജോലി ചെയ്യിക്കുക തുടങ്ങിയവ എല്ലാം മനുഷ്യക്കടത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. മുപ്പത് വയസ്സിൽ താഴെയുള്ള വനിതകളെ വീട്ടുജോലിക്ക് റിക്രൂട്ട് ചെയ്യരുതെന്നാണ് ഇന്ത്യൻ എമിഗ്രേഷൻ നിയമം. തൊഴിൽ റിക്രൂട്ട്മെന്റിന്റെ മറവിൽ ഇന്ത്യൻ യുവതികളെ വിദേശത്ത് കൊണ്ടുപോയി വിൽപ്പന നടത്തിയെന്ന കേസിൽ എറണാകുളം രവിപുരത്തെ സ്വകാര്യ സ്ഥാപനത്തിനെതിരെ ദേശീയ അന്വേഷണ ഏജൻസി കേസെടുത്തത് കഴിഞ്ഞ ജൂലൈയിലാണ്. എറണാകുളം ഷേണായീസ് ജംഗ്ഷനിൽ താമസിക്കുന്ന അജുമോനാണ് കേരളത്തിൽ നിന്ന് യുവതികളെ റിക്രൂട്ട് ചെയ്യുന്നത് എന്നായിരുന്നു യുവതിയുടെ പരാതി. കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന ജോലിക്ക് മാസം അറുപതിനായിരം രൂപ ശമ്പളം വാഗ്ദാനം ചെയ്താണ് പരാതിക്കാരിയായ യുവതിയെ സംഘം കുവൈറ്റിൽ എത്തിച്ചത്. അവിടെ എത്തിയ ശേഷം ഒമ്പതര ലക്ഷം രൂപയ്ക്ക് വിദേശി കുടുംബത്തിന് വിറ്റതായാണ് പരാതി. ശമ്പളം നൽകാതെ രാവിലെ മുതൽ അർദ്ധരാത്രി വരെ ജോലി ചെയ്യിക്കാൻ തുടങ്ങിയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയതെന്ന് പരാതിക്കാരി പറയുന്നു. വിവരം നാട്ടിലുള്ള ഭർത്താവിനെ അറിയിച്ചു. പ്രശ്നം പറഞ്ഞപ്പോൾ യുവതിയെ നാട്ടിലെത്തിക്കാൻ മൂന്നര ലക്ഷം രൂപ കൂടി നൽകണമെന്ന് അജുമോനും മജീദും ആവശ്യപ്പെട്ടു.
പണം നൽകിയില്ലെങ്കിൽ യുവതികളെ സിറിയയിലെ I S ക്യാമ്പിൽ വിൽക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറഞ്ഞു. ഇത്തരത്തിൽ ചതിയിൽപ്പെട്ട മൂന്ന് യുവതികളെ കുവൈറ്റിലെ മലയാളി സംഘടനകളുടെ സഹായത്തോടെ മോചിപ്പിച്ച് നാട്ടിലെത്തിച്ചപ്പോഴാണ് റാക്കറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ കേരള പോലീസിന് ലഭിക്കുന്നത്. റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ മറവിൽ വിദേശത്ത് ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി കുറുവാൻ പറമ്പിൽ നൌഷാദ് അലി ഖാൻ പാണ്ടിക്കാട് ടൗണിൽ ഹൈൻ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഏജൻസി എന്ന സ്ഥാപനത്തിന്റെ മറവിൽ വിദേശത്ത് ജോലി നൽകാമെന്നും വിസ നൽകാമെന്നും പറഞ്ഞ് അഞ്ചു പേരിൽ നിന്നായി അഞ്ചര ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന കേസിൽ കഴിഞ്ഞ മാസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിദേശത്ത് ജോലിയെന്ന് കേട്ടാലുടൻ പോയി പണം കൊടുത്ത് ഇത്തരം വ്യാജ ഏജൻസികളുടെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.